നമ്മളൊക്കെ ഇന്ത്യയിൽ ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ ഇന്ത്യയിൽ ഏത് മതത്തിൽ വിശ്വസിക്കാനും ഏത് ജാതിയിൽ വിശ്വസിക്കാനും അതൊക്കെ ഫോളോ ചെയ്യാനൊക്കെയുള്ള അധികാരം എന്ത് ചെയ്യുന്നുണ്ട്, ഭരണഘടന നമുക്ക് അനുവദിച്ച് തന്നിട്ടുണ്ട്. അത് ചെയ്യുന്നതിലൊന്നും യാതൊരുവിധ കുഴപ്പവും ഇവിടെ ഇല്ല. പക്ഷെ എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില ആളുകൾ ചില ആനുകൂല്യങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട്, ചില സംവരണങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചില മതത്തിലേക്കോ ജാതിയിലേക്കോ ഒക്കെ മാറിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷം കണ്ടുവരുന്നുണ്ട്. അത് യാതൊരു വിധത്തിലും ഇവിടെ അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല എന്നാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താണ് വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിശദമാക്കി തരാം. കഴിഞ്ഞ ദിവസം നമ്മുടെ സുപ്രീം കോടതിയിൽ ഒരു ഹർജി വന്നിട്ടുണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു വനിത കൊടുത്ത ഹർജിയാണ്. അവരുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഗവൺമെന്റ് ജോലി അവർക്ക് ലഭിക്കണം. അതായത് ഗവൺമെന്റ് ജോലി എന്ന് പറയുന്നത് ക്ലാർക്ക് തസ്തികയിൽ ഒരു ഗവൺമെന്റ് ജോലി അവർക്ക് ലഭിക്കണം. അവർ ഹിന്ദു മതത്തിൽപ്പെട്ട വള്ളുവൻ എന്ന് പറയുന്ന ഒരു ജാതിയിൽപ്പെട്ട ആളാണ്. ആ ജാതിക്ക് എസ് സി എസ് ടിയുടെ സംവരണമുണ്ട്, പട്ടികജാതി സംവരണമുണ്ട്. അപ്പൊ ആ സംവരണ ആനുകൂല്യം ലഭിച്ച് ആ ജോലി അവർക്ക് കിട്ടണം എന്നാണ് അവർ ആവശ്യപ്പെട്ടത് സുപ്രീം കോടതിയിൽ. അപ്പോൾ സുപ്രീം കോടതി ഫീൽഡ് വെരിഫിക്കേഷനൊക്കെ ഇവരെ പറ്റി നടത്തി നോക്കിയപ്പോൾ മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ യഥാർത്ഥത്തിൽ ജനിച്ചത് ക്രിസ്ത്യൻ മതത്തിൽ ജനിച്ച ആളാണ്. പിന്നീട് ഹിന്ദു മതത്തിൽ ഈ വള്ളുവൻ എന്ന് പറഞ്ഞ ജാതിയിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടുകയായിരുന്നു. കൺവേർട്ട് ചെയ്തതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ഒരു ഗവൺമെന്റ് ജോലി നേടിയെടുക്കുക, സംവരണ ആനുകൂല്യത്തിലൂടെ നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തിന്റെ പിന്നിലൂടെയാണ് ഇവർ അങ്ങോട്ടേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ടത് തന്നെ. അപ്പൊ അത് മനസ്സിലാക്കിയ സുപ്രീം കോടതി പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തമിഴ്നാട് ഹൈക്കോടതി ഈ ഹർജി തള്ളിയിരിക്കുന്നത് നിങ്ങളുടെ ഇത്തരത്തിലുള്ള കാര്യം കണ്ടെത്തിയിട്ടാണ്. അതുകൊണ്ട് സുപ്രീം കോടതിയിൽ വന്നിരിക്കുന്ന തന്നിരിക്കുന്ന ഈ ഒരു ഹർജി കൂടി ഞങ്ങൾ തള്ളുകയാണ്. നിങ്ങൾ ഇതിന് അർഹയല്ല ഈ സംവരണ ആനുകൂല്യം ലഭിക്കാൻ വേണ്ടിയിട്ട് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അപ്പൊ അതുമാത്രമല്ല, സുപ്രീം കോടതി ഒന്ന് രണ്ട് ശ്രദ്ധേയമായ നിരീക്ഷണങ്ങൾ കൂടി ഇതിന്റെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് സംവരണ ആനുകൂല്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലെ ഗവൺമെന്റുകളൊക്കെ നടപ്പിലാക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സമൂഹത്തിന്റെ താഴേക്കിടയിൽ കിടക്കുന്ന പല ആളുകളുണ്ട്. താഴ്ന്ന ജാതി എന്നും പറയാൻ പറ്റില്ല, താഴേക്കിടയിൽ കിടക്കുന്ന ആളുകൾ, അവരെ ഉന്നതിയിലേക്ക് കൊണ്ടുവരിക, അതിന്റെ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പദ്ധതികളും സംവരണ ആനുകൂല്യങ്ങളൊക്കെ ഗവൺമെന്റുകൾ നടപ്പിലാക്കുന്നത്. അപ്പൊ അതിന് തുരങ്കം വെക്കുന്ന രീതിയിൽ, അതിനെ ചൂഷണം ചെയ്യുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ആളുകൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് യാതൊരു തരത്തിലും അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. അവരെ നിയമത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെടുക, നിയമത്തിൻ്റെതായ ശിക്ഷകൾ അവർക്ക് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇത് യാതൊരു വിധത്തിലും അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അതായത് സംവരണ ആനുകൂല്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളൊരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്കോ ജാതിയിലേക്കോ ഒക്കെ കൺവേർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ലഭ്യമാകില്ല എന്നാണ് സുപ്രീം കോടതി കൃത്യമായിട്ടും വ്യക്തമാക്കുന്നത്. എന്തായാലും അങ്ങനെയുള്ള കുറെ ആളുകളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല, ഇപ്പം കഴിഞ്ഞ കുറച്ച് ഇടക്കാണ് ഈ എസ് സി എസ് ടി വിഭാഗത്തിന്റെയൊക്കെ കാര്യത്തിൽ അതിലെ മുൻഗണനാ വിഭാഗവും പിന്നോക്കം നിൽക്കുന്ന ആളുകളൊക്കെ ആരൊക്കെയാണ് എന്ന് കണ്ടെത്തിയിട്ട് അതിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് മാത്രം ഇതിന്റെ സംവരണ ആനുകൂല്യങ്ങൾ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ചർച്ച നടന്നതും കുറച്ചു കാലം മുമ്പിലാണ്. നമ്മൾ തന്നെ ഈ ഒരു ചാനലിനകത്ത് ചെയ്തൊരു വീഡിയോ ഉണ്ട്, നമ്മളതിൽ പറഞ്ഞതാണ്. കാരണം ഈ എസ് സി എസ് ടി വിഭാഗത്തിലൊക്കെ ചില ആളുകൾ പണ്ട് മുതലേ സംവരണാനുകൂല്യമൊക്കെ നേടി അവരുടെ ജീവിതമൊക്കെ നല്ല രീതിയിലേക്ക് മാറ്റിയെടുത്ത് അവരുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒക്കെ വീണ്ടും ഇതേ സംവരണാനുകൂല്യങ്ങൾ നേടിയെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷവും കണ്ടുവരുന്നുണ്ട്. അപ്പൊ അതിനെതിരെയൊക്കെ നമ്മൾ വീഡിയോ ചെയ്തതാണ്. അപ്പൊ നിങ്ങളും ഇത്തരം വിഷയങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.